ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഒരു കൊലപാതകം നടന്നു എന്ന് വെച്ച് ഇലക്ഷനെ ബാധിക്കുന്നൊന്നും വാസവൻ കരുതണ്ട. അത് ശ്രീനിവാസൻ്റെ തലയെ തന്നെ വെച്ച് കെട്ടാനുള്ള വഴി ഞങ്ങൾ ഒരുക്കി തരാം. വാസവനെ പോലും വെട്ടിലാക്കിക്കൊണ്ടാണ് ഈ ശ്രീകാന്ത് വർഷയുടെ അച്ഛനും കൂടി കിടന്ന് കളിക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞ് വാസവൻ ജയിച്ചു എന്ന് അനൗൺസ് വരുന്നതിൻ്റെ പിറ്റേന്ന് വരുണും ദീപ്തിയായിട്ടുള്ള എൻഗേജ്മെൻറ്റ് നമ്മൾ ഗ്രാൻഡായിട്ട് നടത്തും. ഇപ്പം എന്ത് പറയുന്നു വാസവൻ? എന്നാലും മുഖത്തൊന്നും ചിരിയൊന്നുമില്ല കേട്ടോ. ഇത്രയും വലിയൊരു ഓഫർ വാസവന് സ്വപ്നത്തിൽ പോലും കിട്ടാൻ പോകുന്നില്ല, ശരിയല്ലേ എന്ന് വർഷയുടെ അച്ഛൻ ഇങ്ങനെ ചോദിക്കുക. ശ്രീകാന്ത് ചോദിച്ചു, എന്ത് പറയുന്നു? വാസവൻ മേലോട്ടൊക്കെ നോക്കിയൊന്ന് ആലോചിക്കുക. എനിക്കൊന്ന് ആലോചിക്കണം. ആയിക്കോട്ടെ, ആലോചിക്കുക. പക്ഷേ പെട്ടെന്ന് കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടന്നാൽ വാസവൻ്റെ കാലം തെളിയാൻ പോവാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. ബിസിനസ്സും രാഷ്ട്രീയവും നല്ല ബെസ്റ്റ് കോംബോ തന്നെയാണ്. വെറുതെ അത് മിസ്സാക്കാനായിട്ട് നിൽക്കണ്ട കേട്ടോ. എന്നാ വാസവൻ പോയിട്ട് വാ, നമുക്ക് നാളെ കാണാം. വാസവൻ ആലോചിക്കുക, ഇലക്ഷൻ ഫണ്ടിലേക്കുള്ള ആദ്യ ഗഡു നമുക്ക് നാളെ കൈമാറാം, എല്ലാം പോസിറ്റീവായിട്ട് വരട്ടെ, എല്ലാം പറഞ്ഞ പോലെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും വർഷയുടെ അച്ഛനും വാസവനെ യാത്ര അയക്കുകയാണ്. വാസവൻ മനസ്സില്ലാ മനസ്സോടെയാണ് കേട്ടോ പോകുന്നത്. ഒരു തീരുമാനമെടുക്കാൻ വാസവൻ ഇതുവരെ പറ്റുന്നില്ല. അവിടെ ചെന്ന് നിന്നിട്ട് ഇതുങ്ങളെ രണ്ടുപേരും ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് വാസവൻ. ഇപ്പം അയാൾ വീഴത്തില്ലേച്ചാ? എപ്പ വീണെന്ന് ചോദിച്ചാ പോരേടാ എന്ന് വർഷയുടെ അച്ഛൻ ഇങ്ങനെ ശ്രീകാന്തിനോട് ചോദിക്കുക. എന്തായാലും വേദ വീട്ടിൽ വന്നപ്പോൾ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. അതായത് വിക്രം അവിടെ ഉണ്ട് എന്ന് സാരം. വിക്രം പതുക്കെ കട്ടിലേന്ന് എഴുന്നേറ്റു, ആരുടെയോ ഒച്ച കേട്ടിട്ട്. അപ്പോൾ പതുക്കെ കണ്ണടച്ചിങ്ങനെ കിടക്കായിരുന്നു. കട്ടിലേന്ന് എഴുന്നേറ്റു. ആഹാ, വേതാളം വന്നായിരുന്നോ എന്നൊക്കെ ചോദിച്ചു പുഞ്ചിരിയോടുകൂടിയാണ് എഴുന്നേക്കുന്നത്. വേറെ ദേഷ്യത്തോടു കൂടിയാണ് വന്ന് നോക്കി നിൽക്കുന്നത്. ഇന്നൊരു വാർത്ത കണ്ടു, ശരിയാണോ? തെരഞ്ഞെടുപ്പിൽ പ്രോഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ശ്രീനിവാസനാണോ? ഓ, അതറിഞ്ഞല്ലേ? ആ അതെ, ഒരു വർഷം മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സാറ് മത്സരിക്കേണ്ടതായിരുന്നു. അവസാന നിമിഷം അത് മാറിപ്പോവുക ചെയ്തത്. ഇത്തവണ സാറ് ജയിക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ്. അതിനാണോ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ചാർജ് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചത് എന്ന് വേദ ചോദിച്ചപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. നിങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്നറിയാം, എന്നാലും ചോദിച്ചു പോവാ. അയാൾ വലിക്കുന്ന ചരടിന് അനുസരിച്ചല്ലാതെ നിങ്ങൾക്ക് ചലിക്കാൻ വയ്യല്ലേ? ഇവരുടെ ഈ ചോദ്യവും പറച്ചിലുമൊക്കെ പുറത്ത് വേദയും കമലയും ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുക. വേദ, പാർട്ടിക്കാരെല്ലാവരും കൂടി വേണ്ട, നിങ്ങൾ എന്നാ ഈ പാർട്ടിക്കാരനായത്? നിങ്ങൾ എന്നാ പാർട്ടിക്കാരനായത്? എന്തിനാ നിങ്ങൾക്കൊരു ലേബല്? കൂടെ നടക്കുന്ന ഗുണ്ട എന്ന ലേബല് മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾക്ക് പാർട്ടിക്കാരൻ എന്ന ലേബല്? ഒന്നും മിണ്ടാതെ വിക്രം ഇങ്ങനെ നിൽക്കുക. എത്ര മറച്ചാൻ ശ്രമിച്ചാലും നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് അത് ആളുകൾക്ക് മനസ്സിലാവില്ലെന്നാണോ കരുതിയത്?
ജനങ്ങളെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും പറ്റിച്ചും എങ്ങനെയെങ്കിലും ഭരണത്തിൽ കയറി പറ്റിയാൽ നാട്ടിൽ അയാൾ നടത്തുന്ന പണികൾ തുടർന്നു കൊണ്ടുപോകാൻ ഒരാൾ വേണം. അയാൾക്ക് ഒരു രാഷ്ട്രീയക്കാരൻ്റെ പ്രതിച്ഛായ കൂടി ഉണ്ടെങ്കിൽ കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമായി അല്ലേ? അതിനല്ലേ നിങ്ങൾക്ക് വെച്ച് നീട്ടിയിരിക്കുന്ന ഈ പാർട്ടി സ്ഥാനം, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ നേതൃത്വം വഹിക്കാനുള്ള ഉത്തരവാദിത്തം എന്നൊക്കെ വേദ ചോദിക്കുക. വിക്രത്തിന് ഉത്തരവില്ല കേട്ടോ, ഒന്നും മിണ്ടാണ്ട് നിൽക്കുക. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അയാൾക്ക് ശേഷം അയാൾക്ക് വേണ്ടി നിങ്ങളായിരിക്കും ഇനി ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അതോടെ ശ്രീനിവാസൻ്റെ അധോലോകത്തിൻ്റെ നിയന്ത്രണം മുഴുവൻ വിക്രം സുധാകരൻ്റെ ചുമലിലേക്കാവുകയും ചെയ്യും. കൊള്ളാം. അയാൾ ജനസേവകന്റെ കുപ്പായമിട്ട് ചിരിയോടെ നിൽക്കുമ്പോൾ അയാൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അയാളേക്കാൾ വലിയ മറ്റൊരു തെമ്മാടി അല്ലേ? അല്ലേ? നമ്മുടെ ശ്രീജയും കമലയും ഇങ്ങനെ പരസ്പരം നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. പണ്ട് ശ്രീനിവാസൻ ഗുണ്ടായിസം വളർത്തിയതുപോലെ ശ്രീനിവാസൻ്റെ കീഴിൽ നിങ്ങൾക്കും പ്രവർത്തിക്കാം, മറ്റൊരു വിക്രത്തിനെ വളർത്തിയെടുക്കാം അല്ലേ? പക്ഷേ അതിന് ഈ രാജ്യത്തെ നിയമം അനുവദിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ ഒരിക്കലും നേരെയാകാൻ പോകുന്നില്ല. ശ്രീനിവാസൻ്റെ ക്ലച്ചസിൽ നിന്ന് നിങ്ങൾക്കിനി ഒരു മോചനവും ഇല്ല. ഒരു മോചനം അയാളുടെ വേട്ടപ്പട്ടിയായി ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങളുടെ വിധി. അതിനേ കഴിയൂ. അത് കണ്ട് സങ്കടപ്പെടാനാ നിങ്ങളുടെ അച്ഛനമ്മമാരുടെ യോഗവും. വിക്രം ഇത്രയും കേട്ടിട്ടും വിക്രം ഒന്നും മിണ്ടില്ല കേട്ടോ. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. വേറെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും വേദാന്ന് വിളിച്ചു. പക്ഷേ ഒന്ന് ഉറക്കെ വിളിക്കാനോ അല്ലെങ്കിൽ ഒന്ന് നിൽക്കാൻ പറയാനോ അവന് സാധിച്ചില്ല. അവിടെ കട്ടിലിങ്ങനെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ് വിക്രം. ശ്രീജയും കമലയും പരസ്പരം നോക്കുക. അമ്മ ഇവരുടെ വഴക്ക് മൂർച്ഛിക്കുകയാണല്ലോ, വിക്രം പോയി വരുമ്പോഴേക്കും ഇതിവിടെയൊന്നും നിൽക്കുന്നത് തോന്നണില്ല കേട്ടോ എന്ന് ശ്രീജ പറഞ്ഞു. വേദയുടെ ഉള്ളിൽ എന്തോ കാര്യമായിട്ട് തട്ടിയിട്ടുണ്ട്. ആ കുട്ടിയാണെങ്കിൽ അതാരോടും പറയുന്നുമില്ല. ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പതിവില്ലാതെ മുഷി ഞാൻ സംസാരിച്ചത്, എന്താ പറ്റിയെന്ന് അറിയില്ല. അങ്ങനെ വേദ ഡൈനിങ് ഹാളിലേക്ക് കയറി വന്നപ്പോഴും അടുക്കള പുറത്തുകൂടി കമലയെ അകത്ത് കയറി വന്നു. വേദ അമ്മയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുകയാണ് വേദ. മോളെ, ഞാനും ശ്രീജയും കൂടെ പായ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മോളുടെയും വിക്രത്തിൻ്റെയും സംസാരം ഞാൻ കേട്ടു. കുറച്ച് ദിവസമായിട്ട് മോൾ അത്ര സന്തോഷത്തിലല്ലാന്ന് എനിക്കറിയാം. മാഷെക്കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ടാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പം മാഷ് തിരിച്ചു വന്നില്ലേ? മാഷ് വന്നിട്ടും മോളുടെ സങ്കടം മാറിയിട്ടില്ല എന്ന് മനസ്സിലായി. എന്താ മോൾ ഉള്ളിക്കൊണ്ട് നടക്കുന്നതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. പറയാവുന്നതാണെങ്കിൽ അത് മോൾക്ക് ഈ അമ്മയോട് പറഞ്ഞൂടെ എന്ന് കമല ചോദിച്ചു. വിക്രത്തിൻ്റെ കാര്യമാണെങ്കിൽ അത് നമുക്ക് സംസാരിക്കാലോ. കാര്യമില്ലമ്മേ, ഇത്രയും കൊല്ലമായിട്ട് നിങ്ങളൊക്കെ ശ്രമിച്ചതല്ലേ. കുറച്ച് കാലം ശരിയാകുമെന്ന് ഞാനും വിചാരിച്ചതാ. ഇപ്പം എനിക്ക് മനസ്സിലായി അത് ശരിയാവത്തില്ലമ്മേ. അങ്ങനെ പറയല്ലേ മോനെ. മോളെ, അവനെ ഇത്ര വരെ കൊണ്ടെത്തിച്ചത് മോളല്ലേ. അതുകൊണ്ടാ ഇനി ആ പ്രതീക്ഷ വേണ്ട എന്ന് എനിക്ക് തോന്നിയത്.
എനിക്ക് മോളുടെ പ്രശ്നം മനസ്സിലാകും. മറ്റെന്തിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞാലും അവൻ അതനുസരിക്കും. പക്ഷേ ശ്രീനിവാസൻ്റെ കാര്യത്തിൽ അതങ്ങനെ അല്ലാതായി പോയി. എന്ത് ചെയ്യാം? ആ, അതമ്മയ്ക്ക് മനസ്സിലായല്ലോ. പിന്നെ നമ്മൾ ഇനിയും പ്രതീക്ഷിക്കുന്നതിൽ എന്താ ഉള്ളത്? അങ്ങനെയല്ല മോളെ, ലോകം മുഴുവൻ അവനെ തെറ്റുകാരനായി കണ്ടാലും മാഷ് അവനെ അങ്ങനെ കാണില്ല എന്നൊരു തോന്നൽ അവനുണ്ടായിരുന്നു. അങ്ങനെയല്ല സംഭവിച്ചത്. അവനത് വലിയ ആഘാതമായിരുന്നു. തന്നെ വിശ്വസിക്കാത്ത അച്ഛനോട് സത്യം തുറന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവന് തോന്നി. ആ സമയത്താണ് ശ്രീനിവാസൻ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ഒരിക്കൽ അവനത് പറയുകയും ചെയ്തിട്ടുണ്ട്, അച്ഛൻ ചേർത്ത് പിടിക്കുന്നതിന് പകരം അവനെ ശ്രീനിവാസനെ അന്ന് ചേർത്ത് പിടിച്ചേന്ന്. അത് സ്നേഹം കൊണ്ടാണെന്നാണോ അമ്മ വിചാരിക്കുന്നത്? ഇപ്പം കമല പറഞ്ഞു, അല്ല, ഒരിക്കലുമല്ല. വിക്രത്തോട് നേരിട്ട് സംസാരിക്കാതിരുന്ന കാലത്തും അവൻ്റെ അച്ഛൻ അവനെ ഓർത്ത് ദുഃഖിക്കുന്നത് എനിക്കറിയാം. ഒരിക്കലും ശ്രീനിവാസനെ ഓർത്ത് ശ്രീനിവാസൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതെനിക്കറിയാം. പക്ഷെ ഒരിക്കലും വിട്ടുകളയാൻ പറ്റാത്ത ഒരു ബന്ധം അയാൾ വിക്രവുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവൻ മലയ്ക്ക് പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. മാലയിട്ടിരിക്കുന്ന സമയത്ത് സംസാരിച്ചൊരു വഴക്കുണ്ടാവണ്ടെന്ന് വിചാരിച്ചാ മോളെ. ഇപ്പം നമുക്ക് നടക്കാൻ പോകുന്ന അയ്യപ്പൻ വിളക്കിനെയും അവൻ മലയ്ക്ക് പോകുന്നതിനെക്കുറിച്ച് മാത്രം സംസാരിക്കാം മോളെ. ശരണം വിളി മുഴങ്ങേണ്ട വീടാ, അതിന് പകരം വഴക്കും വക്കാണോ ഉണ്ടാവരുത്. ഇല്ല അമ്മേ, ഞാനായിട്ട് ഇനി ഒരു വഴക്കിന് നിൽക്കുന്നില്ല. ആ, അത് മതി. പിന്നെ ഒരു കാര്യം കൂടി മോളോട് ചോദിക്കാനുണ്ടായിരുന്നു. അയ്യപ്പൻ വിളക്കിന് മോളുടെ വീട്ടുകാരെ കൂടി വിളിക്കണ്ടേ? സാധാരണ ഇവിടങ്ങളിൽ പതിവില്ലാത്തൊരു നേർച്ചയായി ഇത്. അത് നടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇഷ്ടക്കേട് പാടില്ല. വേണ്ടമ്മേ, അവിടെ നിന്നാരും വരാൻ പോണില്ല. എന്നാലും നമ്മുടെ ഒരു മര്യാദയല്ലേ, വിളിക്കണ്ടേ മോളെ? ഞാൻ എന്തായാലും പത്മത്തെ ഒന്ന് വിളിച്ച് പറയാം. വരുവാണെങ്കിൽ വരട്ടെ, ഇഷ്ടമുണ്ടെങ്കിൽ വരട്ടെ. വേദ പറഞ്ഞു, അതൊക്കെ അമ്മയുടെ ഇഷ്ടം, എന്താ വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും കമല വിളിച്ച് അയ്യപ്പൻ വിളക്ക് നടക്കുന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ പത്മത്തിനോട്. പത്മം ഭർത്താവിനോട്, വേദയുടെ അച്ഛനോട് പറയുകയാണ്, അതേ കമല വിളിച്ചായിരുന്നു, അവിടെ അയ്യപ്പൻ വിളക്കാണത്രേ. എന്ത്? അതൊരു വഴിപാടാണ്. അമ്പലം കെട്ടി അയ്യപ്പൻ വിളക്ക് നടത്തിയാണ് വിക്രത്തെ ശബരിമലയിലേക്ക് അയക്കുന്നതെന്ന്. അയ്യപ്പൻ അനുഗ്രഹിച്ച് അവൻ നന്നാവുമെന്ന് ഉറപ്പിച്ചിട്ടായിരിക്കും ഇതൊക്കെ കേട്ടുകൊണ്ടുവന്ന ശ്രീകാന്തിൻ്റെ ഡയലോഗാണ്. പുച്ഛത്തോടു കൂടിയാണ് വരുന്നത്. എന്നിട്ട് അമ്മയുടെ അരികിൽ ഇങ്ങനെ ഇരിക്കുക. ഏതായാലും ഒരു നല്ല കാര്യമല്ലേ, ചിലപ്പം ഇതിലൂടെയൊക്കെ ആയിരിക്കും മനുഷ്യരുടെ ബുദ്ധി തെളിയുന്നത്, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആ കാര്യത്തിൽ അമ്മയ്ക്ക് യാതൊരു സംശയം വേണ്ട. ശബരിമലയിലല്ല, സാക്ഷാൽ കൈലാസത്തിൽ പോയി വന്നാലും അവൻ്റെ അവൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നില്ല. നിങ്ങൾ കണ്ടോ? അല്ല, അതിനാണോ വിളിച്ചത് വിളക്ക് നടത്തുന്നു എന്ന് പറയാൻ? വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എവിടേക്ക്? ആ വീട്ടിലേക്കോ എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു? ശങ്കരേട്ടനോട് ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അല്ല, അങ്ങനെയാണോ പറഞ്ഞേണ്ടിയിരുന്നത് എന്ന് ശങ്കരൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, വരാൻ പറ്റില്ല എന്ന് തന്നെ പറയാൻ പാടില്ലായിരുന്നോ? അതെങ്ങനെയാ, മോളുടെയും കൂടെ നന്മയ്ക്ക് വേണ്ടി നടത്തുന്നതല്ലേ, അമ്മയ്ക്ക് എപ്പോഴും പോകണമെന്നായിരിക്കും അല്ലേ? പത്മ അന്തം വിട്ടിങ്ങനെ ശ്രീകാന്തിൻ്റെ അച്ഛനെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ശ്രീകാന്തിൻ്റെ അച്ഛൻ പറഞ്ഞു, പോകുന്നതിൽ തെറ്റുണ്ടെന്ന് ഞാൻ പറയത്തില്ല, ദൈവകാര്യത്തിനായതുകൊണ്ട് നിഷേധിക്കുന്നത് ശരിയുമല്ല. പക്ഷേ ക്ഷണിക്കുന്നത് ദൈവത്തിനും കൂടി നിരക്കുന്ന വിധത്തിലായിരിക്കണം എന്ന് മാത്രം. പത്മത്തിന് മനസ്സിലായോ? ആ, നിനക്ക് വേദയോട് തോന്നുന്ന ഇഷ്ടവും സ്നേഹവും ഒന്നും അവൾക്ക് നിന്നോടില്ലല്ലോ. ഉണ്ടോ? ഉണ്ടായിരുന്നെങ്കിലേ അവൾ ആ വീട്ടിൽ നിന്ന് വിക്രത്തിൻ്റെ അമ്മയെ കൂട്ടി ഇവിടെ വന്ന് നിന്നെ നേരിട്ട് ക്ഷണിച്ചേനെ. ഇങ്ങനെയുള്ള വിളക്കും ചടങ്ങുകളൊക്കെ വല്ലപ്പോഴും മാത്രം ഒരു വീട്ടിൽ നടക്കുന്നതല്ലേ. ഇവിടെ വന്ന് വിളിച്ചാൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് കരുതിയിട്ടാകും എന്ന് കരുതി വേദയും വിക്രവും ഇങ്ങോട്ട് വരാത്തവരൊന്നും അല്ലല്ലോ. ദീപ്തിയുടെ വിഷയത്തിൽ നീ നിരാഹാരം കടന്നപ്പോൾ അവളും വിക്രവും ഇവിടെ വന്നു പോയതല്ലേ? അല്ലേ? അപ്പം വരാമെങ്കിൽ ഇത് പറയാനും അവർക്ക് വരാമായിരുന്നു, വന്നില്ലല്ലോ. അപ്പോൾ വരണമെന്നൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ലാന്ന് അവർ കരുതി കാണും. ആ, നിൻ്റെ ഇഷ്ടം, എത്രയൊക്കെ ചെയ്യുക, അത്രയ്ക്ക് ആവേശം തിരിച്ചു കാണിച്ചാൽ മതി. മനസ്സിലായോ എന്ന് അച്ഛൻ ചോദിച്ചപ്പോഴേക്കും ഭാര്യ പറഞ്ഞു, ആ ആ എന്നാ പൊക്കോ, എനിക്കിത്തിരി പണിയുണ്ട്. മാഷിനാണെങ്കിൽ നല്ല തലവേദനയാണ്, കുളിരുന്നുമുണ്ട്. അത് ഇച്ചിരി രാസ്നാദി നാരങ്ങാനീരിലൊക്കെ ചാലിച്ച് കൊണ്ടുവന്നു കമല. എന്നിട്ട് നെറ്റിയിലൊക്കെ തടവി കൊടുത്തു. മാഷേ, വേദയും വിക്രവും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്. അതിനവർ തമ്മിൽ എന്നാ പ്രശ്നമില്ലാത്തത്? അതങ്ങനെ ഒരു ബന്ധമായി പോയില്ലേ, അതവർ തമ്മിൽ തീർത്തോളും. ഇതങ്ങനെയല്ല മാഷേ, 2 ദിവസമായിട്ട് വേദയുടെ ഉള്ളിൽ എന്തോ ഉണ്ട്. ആ കുട്ടി അത് ആരോടും പറയുന്നുമില്ല, എന്താണെന്നിട്ട് അറിയത്തുമില്ല. ശ്രീജ എന്താ കാര്യം എന്നറിയാൻ സംസാരിക്കാൻ വേണ്ടി ചെന്നതാ. അപ്പോൾ വേദ അതത്ര സുഖത്തിലല്ല മറുപടി പറഞ്ഞത്. സാധാരണ ശ്രീജയോട് അങ്ങനെയൊന്നും സംസാരിക്കാത്തതാ മാഷേ. മാഷ് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ആ കുട്ടി വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. മാഷ് കാണാത്തതിലുള്ള സങ്കടമാണെന്നാണ് ഞാൻ കരുതിയത്. അപ്പോഴും മാഷ് ഉടനെ തിരിച്ചു വരുമെന്ന് എന്നെ ആശ്വസിപ്പിച്ചതും ആ കുട്ടി തന്നെയാണ്. പക്ഷേ എന്തെന്നറിയില്ല, മാഷ് വന്നിട്ടും വിക്രത്തിനോടുള്ള വേദയുടെ പെരുമാറ്റത്തിന് ഒരു മാറ്റവും ഇല്ല. വിക്രം ആ ശ്രീനിവാസൻ്റെ എലക്ഷന് വേണ്ടി പ്രവർത്തിക്കുന്ന കാര്യം പറഞ്ഞ് ഇന്ന് വഴക്കിട്ടു. ഞാൻ സംസാരിക്കാൻ ചെന്നപ്പോഴും ആ കുട്ടി സങ്കടത്തിൽ തന്നെയാ. ഇത്രയൊക്കെ ആയിട്ടും വിക്രം ആ ശ്രീനിവാസനെ വിട്ട് പോരാത്തതിലുള്ള പ്രശ്നമായിരിക്കുമോ? മാഷ് അവനോടും വേദയോടും ഒന്ന് സംസാരിക്കാവോ? പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ. മാഷ് പറഞ്ഞ അവൻ കേൾക്കൂലോ. അവനും ആ കുട്ടിക്കും ഇടയിലുള്ള പ്രശ്നം ആ ശ്രീനിവാസനാണെങ്കിൽ അത് ഒഴിവാക്കി കൊടുക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ?
എന്തൊക്കെ കമ്മിറ്റ്മെൻറ്റുകളാണ് അവൻ ശ്രീനിവാസനുമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്കറിയില്ലല്ലോ. അതറിഞ്ഞാലല്ലേ കാര്യമുള്ളൂ. അതൊന്നും ചോദിക്കാനോ പറയാനോ പറ്റിയ സമയമല്ല ഇത്. 2-3 ദിവസം കൂടിയല്ലേ ഉള്ളൂ അവൻ മലയ്ക്ക് പോകാനായിട്ട്. പോയിട്ട് തിരിച്ച് വരട്ടെ, അതിനുശേഷം നമുക്ക് അവനോട് സംസാരിക്കാം. സംസാരിച്ച് വരുമ്പോൾ പല കാര്യങ്ങളും വിഷയമാകുന്നേ. വ്രതനിഷ്ഠയിൽ കഴിയുമ്പോൾ അതൊന്നും വേണ്ട, അവൻ പോയിട്ട് തിരിച്ച് വരട്ടെ. ആ മതി മാഷേ, അത് മതി, ഇങ്ങനെ ഇരിക്കണ്ട, മാഷ് കിടന്നോ എന്ന് പറഞ്ഞിട്ട് കമല അങ്ങ് പോയി. പിന്നെ അങ്ങോട്ട് അയ്യപ്പൻ വിളക്കിനുള്ള ഒരുക്കമൊക്കെയാണ് കേട്ടോ. വാഴപ്പിണ്ടി വെച്ചിട്ടുള്ള ആ ഒരു ചെറിയ കൂടാരം പോലത്തെ സാധനമൊക്കെ കിട്ടുകയൊക്കെ ചെയ്യുകയാണ്. വേദ ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡിയാവുക. അപ്പം അതൊക്കെ വിക്രം വന്നു. വേദ, നീ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ മോന്ത വീർപ്പിച്ച് ദേഷ്യപ്പെട്ട് പെരുമാറല്ലേ, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. എൻ്റെ ജീവിതത്തിൽ ശ്രീനി സാർ എത്രത്തോളം ഹെൽപ്പ് ചെയ്തു നിനക്കറിയാലോ. ഇപ്പം ശ്രീനിവാസ് സാറിൻ്റെ ജീവിതത്തിലെ ഒരു ക്രൂഷ്യൽ ഘട്ടമാണ്. ഈ സമയത്ത് എനിക്ക് തിരിച്ച് സഹായിക്കാതെ പറ്റില്ല. അങ്ങനെ പെട്ടെന്ന് മാറി നിൽക്കാൻ കഴിയാത്തതുകൊണ്ടല്ലേ വേദ. ഈ എലക്ഷൻ കഴിയുന്നത് വരെ നീ ഒന്ന് ക്ഷമിക്ക് പ്ലീസ്. ഈ എലക്ഷൻ കഴിയട്ടെ വേദ. എന്തായാലും വേദ അത് കേൾക്കാനൊന്നും നിന്നില്ല. വിക്രമാണെങ്കിൽ വേദയുടെ പിന്നാലെ ഞാൻ പറയുന്നൊന്ന് കേൾക്കുക എന്നും പറഞ്ഞ്. അപ്പോഴേക്കും ഇവള് ഹോളിലെത്തിയായിരുന്നു കേട്ടോ. ആ സമയത്ത് കമലയും ശ്രീജിയും കൂടെ വന്നു. മോളിന്ന് പോകുന്നുണ്ടോ? അതെ, അത്യാവശ്യമായിട്ട് കുറച്ച് പണി തീർക്കാനുണ്ട്. വിളക്കിനുള്ള ആളുകളൊക്കെ ഇപ്പം എത്തും, ഉച്ചയ്ക്കെങ്കിലും വരാൻ നോക്കണേ. ആ ശരി അമ്മേ, വരാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ പോവാണ്. നന്ദിനി വന്നപ്പോഴേക്കും അച്ചമ്മ വന്നിട്ടുണ്ട്. ആഹാ, അമ്മ എത്തിയോ? അതെ, അച്ഛനുണ്ടായ കാര്യങ്ങളൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല, ആരും അറിയാതെ പറഞ്ഞു പോയേക്കരുത് കേട്ടല്ലോ എന്ന് കമല എല്ലാവരോടും കൂടി ഇങ്ങനെ പറഞ്ഞു. അച്ചമ്മ അയ്യപ്പ വിളക്കിനുള്ള ആ ഒരു ഒരുക്കങ്ങളൊക്കെ സെൽഫി എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുക. ഇത് കണ്ടോ, ഈ മുറ്റത്ത് ഇങ്ങനെ ഒരു ഈ വീട്ടിലൊരു ചടങ്ങ് നടക്കാൻ പോവുക, അയ്യപ്പൻ വിളക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് പറയുകയാണ്. ആ സമയത്താണ് വേദ ഇറങ്ങി വരുന്നത്. ആ അതെ, ഇന്നത്തെ അയ്യപ്പൻ വിളക്ക് ചാനലിലിടാന്ന് വെച്ചു. മുറ്റത്ത് പണി തീരും മുമ്പ് നല്ലൊരു ഇൻട്രോ എടുക്കാമെന്ന് കരുതി. അല്ല, ഇന്ന് വിളക്കായിട്ട് മോള് പോവാണോ? പോയിട്ട് വേഗം വരാച്ചമ്മേ, ഉച്ചയോടെ എത്തണേ, നമുക്കെല്ലാം ഷൂട്ട് ചെയ്യാനുള്ളതാ. വേദയ്ക്കുടെ മുഖത്തൊരു സന്തോഷമില്ലാന്ന് അച്ചമ്മയ്ക്ക് മനസ്സിലായി. എന്താ മുഖം വാടിയിരിക്കുന്നേ? ഒന്നുമില്ല അച്ചമ്മേ. ആ എന്നാ പോയിട്ട് വാ. വേദയാണെങ്കിൽ ഇപ്പം കരയുന്ന മട്ടിലാണ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. അച്ഛമ്മ അകത്തേക്ക് കയറി വന്നപ്പോൾ തന്നെ കമല നാരങ്ങ വെള്ളം എടുത്തു കൊടുത്തു. ആഹാ, ഞാൻ വന്ന് കയറുമ്പോഴത്തേന് ഇത് കൈ പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നോ? അപ്പം നന്ദിനി പറഞ്ഞു, അച്ഛമ്മ ഓട്ടോയിൽ വന്നപ്പോൾ തന്നെ ഞാൻ കണ്ടു, ഞാൻ ഓടി വന്ന് പറഞ്ഞതാ, അതുകൊണ്ടാണ് നാരങ്ങ വെള്ളം എടുത്തേ. ഓ, ആ നശൂരം പിടിച്ച തള്ള വന്നിട്ടുണ്ടെന്നല്ലേ നീ പറഞ്ഞത്? നോക്കമ്മേ, ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്?
നിൻ്റെ ഉള്ളിൽ നീ അങ്ങനെ ആകും പറഞ്ഞിട്ടുണ്ടാവുക, അതെനിക്കറിയാം. അന്ന് ആച്ചമ്മ അങ്ങ് സഹിച്ചോ, പോടി നീയാ. നന്ദിനി അവിടെ നിന്ന് തുള്ളിക്കൊണ്ട് പോവാണ്. നിൻ്റെ ബിസിനസ് എങ്ങനെ, നന്നായി പോണില്ലേ? ശ്രീജ പറഞ്ഞു, ഓ അച്ചമ്മേ, വാടകയ്ക്കൊരു മുറിയെടുത്ത് വിശാലാക്കിയല്ലോ എന്ന് ആലോചനയുണ്ട്. ആ അത് നന്നായി. സുധാകരൻ പറമ്പിലാവൂലേ? അല്ലമ്മേ, അകത്തുണ്ട്, പനിയായിട്ട് കിടക്ക. അയ്യോ, നല്ലൊരു ദിവസമായിട്ട് അവന് വയ്യാണ്ടായോ? ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ. ശ്രീജ, ഇതൊക്കെ ഒന്ന് അവിടേക്ക് വെച്ചേരെ. ഫോണും കൊണ്ട് തന്നെയാണ് പോകുന്നത് മുറിയിലേക്ക്. പിന്നെ കാണിക്കുന്നത് ശ്രീനിവാസൻ്റെ വീടാണ്. ശ്രീനിവാസന് പാർട്ടി ഓഫീസിൽ നിന്ന് കോള് വരിക. ഹലോ, ശ്രീനിയാണ്, പറഞ്ഞോളൂ. ഒന്ന് ഞെട്ടുവാണ് കേട്ടോ. എപ്പോ? അതെയോ? അങ്ങനൊരു പരാതി നിലനിൽക്കുമോ? ശരി ശരി ശരി, ഞാൻ വക്കീലിനെ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ കോളങ്ങോട്ട് കട്ട് ചെയ്തു. എന്താ ശ്രീനി ഏട്ടാ? പുതിയ കേസ്. ആരുടെ? വേദ തന്നെ. വേറെ ആരുടെ കേസാ? വേദ കുത്തിപ്പൊക്കി പുതിയ കേസ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.